ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും വളരെ ഉപകരിക്കപ്പെടുന്ന വളരെ effective ആയ ഒരു ആത്മീയ പ്രതിവിധിയാണ് പറയുന്നത്. നിങ്ങളുടെ വീട്ടിൽ ബർക്കത്ത് അധികരിക്കാൻ, ജിന്ന് ശൈത്താൻ വീട്ടിലേക്ക് കടക്കാതിരിക്കാൻ, അവരുടെ ശല്യം ഇല്ലാതിരിക്കാൻ, കടയിൽ കച്ചവടത്തിൽ ബർക്കത്ത് കൂടാൻ, കസ്റ്റമർ വർദ്ധിക്കാൻ, ലാഭം കൂടാൻ, മറ്റുള്ളവരുടെ കണ്ണീറ് നാവേറ് കച്ചവട സ്ഥാപനത്തിൽ തട്ടാതിരിക്കാൻ ബിസ്മി കൊണ്ടുള്ള ഒരു ആത്മീയ പ്രതിവിധി പറയാം. എല്ലാവരും എ ഫോർ ഷീറ്റ് പോലെയുള്ള വരയില്ലാത്ത കടലാസ് എടുക്കുക. നല്ല ദിവസം നല്ല സമയം നോക്കി വുളൂ ചെയ്ത് ആത്മാർത്ഥമായി ഇഖ്ലാസോടെ മുപ്പത്തഞ്ച് തവണ ബിസ്മി ആ പേപ്പറിൽ എഴുതുക. ശ്രദ്ധിക്കുക, ബിസ്മി എഴുതുമ്പോൾ ഒറ്റ ഒറ്റ അക്ഷരമായി എഴുതുക. മുപ്പത്തഞ്ചിൽ കുറയാനോ കൂടാനോ പാടില്ല. ഞാൻ സൈഡിൽ കൊടുത്തതുപോലെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഒറ്റ ഒറ്റ അക്ഷരമായി എഴുതുക.
എഴുതിയ പേപ്പറിൽ നോക്കി മുപ്പത്തിയഞ്ച് തവണ ഇഷ്ഫി എന്ന് പറഞ്ഞ് ആ പേപ്പറിൽ മന്ത്രിക്കുക. അപ്പോൾ കൂടുതൽ എഫക്റ്റീവ് ലഭിക്കും.
ഈ രൂപത്തിൽ എഴുതിയ പേപ്പർ വീട്ടിൽ സൂക്ഷിക്കാം, കച്ചവട സ്ഥാപനത്തിൽ വെക്കാം. പൈശാചിക ജിന്ന് ഉപദ്രവം ഏൽക്കില്ല. കച്ചവടത്തിൽ ലാഭം ബർക്കത്ത് ഉണ്ടാകും, കസ്റ്റമർ അധികരിക്കും. എല്ലാവരും ഇത് ചെയ്യുക, മാറ്റം അനുഭവിച്ചറിയുക. ബിസ്മിയുടെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ ഉദ്ദേശങ്ങളും അള്ളാഹ് സഫലീകരിച്ചു തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വീണ്ടും നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. അസ്സലാമു അലൈക്കും.